എൻ്റെ പേര് ജോൺസൺ. ഞാൻ എറണാകുളത്ത് കൊങ്ങോർപ്പള്ളിയിൽ നിന്ന് വരുന്നു. എനിക്കൊരു 6 മാസം മുമ്പ് ജോലിക്ക് പോയപ്പോൾ എക്കിള് രാവിലെ തുടങ്ങി എക്കിള് തുടങ്ങിയിട്ട് വൈകുന്നേരമായിട്ടും മാറണില്ല. വീട്ടിൽ വന്നപ്പോഴും അത് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് വീട്ടിൽ വന്നപ്പോൾ സ്വരം കൂടി എക്കിളിൻ്റെ.
എക്കിട്ടുണ്ട്.
അപ്പോൾ വൈഫ് പറഞ്ഞു എന്നാൽ ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു. മകനും പറഞ്ഞു ഹോസ്പിറ്റലിൽ പോകാം, ശരിയാവില്ലെന്ന് പറഞ്ഞു. ഇപ്പം അതെ ഭാര്യ ഓടി വന്നിട്ട് ഇവിടെ നിന്ന് വെഞ്ചരിച്ച തേനും പുത്തൻ വെള്ളവും കൂടി എടുത്തുകൊണ്ട് വന്ന് അന്ന വെള്ളവും കൂടി കൊണ്ടുവന്ന് എനിക്ക് തന്ന്.
ഹന്ന വെള്ളം
പിന്നെ കുറച്ചു നേരം വർത്താനം പറഞ്ഞു വരുന്നു.
എവിടെ ഇവിടുന്ന് വന്നപ്പോൾ,
അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഇതില്ല, ഇങ്ങനൊരു സംഭവം ഇല്ല.
അതായത് ഇത് ചേട്ടന് എന്നത് സംഭവിച്ചേ?
ഒരു 6 മാസം മുമ്പാണ് സംഭവം.
6 മാസം മുമ്പ്. അപ്പോൾ ഭാര്യ ഇവിടെ വരാറുണ്ടോ?
ഇവിടുത്തെ ഈ അത്ഭുത ജപമാല സ്ഥിരം ഞങ്ങളുടെ വീട്ടിൽ
ആ ഉവ്വ. അപ്പോൾ ഇവിടെ ഏകദിനത്തിന് വന്നപ്പോൾ ഭാര്യ തേനും ഹന്നാവെള്ളം കൊണ്ടുവന്ന് തന്നു ചേട്ടന്.
തന്നു.
അപ്പോൾ അത് കഴിച്ചോടുകൂടി ഇത് മാറി, എക്കിള് മാറി അല്ലേ?
മാറിപ്പോയി മാറിപ്പോയി.
അപ്പം പിന്നെ വന്നിട്ടില്ല 6 മാസമായിട്ട്.
പിന്നെ വന്നിട്ടില്ല.
ആ കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ കണ്ടോ. Praise the Lord. വലിയ സൗഖ്യം കിട്ടിയിരിക്കുന്നത് കേട്ടോ.